ഈ സർക്കാരിന്റെ ബ്രാൻഡ് അംബാസഡർ ആരെന്ന് ചോദിച്ചാൽ ഒറ്റ ഉത്തരമേ ഉള്ളൂ, ദിവ്യ എസ് അയ്യർ IAS. സർക്കാർ ചെയ്യുന്ന നന്മയുള്ള പ്രവർത്തനങ്ങൾ, ജനങ്ങൾക്ക് ഗുണകരമാവുന്ന പ്രവർത്തനങ്ങൾ, സാധാരണക്കാരായിട്ടുള്ള മനുഷ്യരുടെ ജീവനെ കരുപിടിപ്പിക്കാൻ വേണ്ടി കണ്ടെത്തുന്ന അല്ലെങ്കിൽ ആവിഷ്കരിക്കുന്ന പദ്ധതികളെ കുറിച്ചൊക്കെ വളരെ കൃത്യമായിട്ട് അവർ ജനങ്ങളോട് സംവദിക്കുന്നുണ്ട്. അതും സ്വന്തം ഇൻസ്റ്റഗ്രാം ഐഡിയിലൂടെ. സാധാരണഗതിയിൽ IAS ഉദ്യോഗസ്ഥരോ മറ്റുള്ളവരോ എന്തെങ്കിലുമൊക്കെ കുറിപ്പുകൾ ഇടാറുണ്ടെങ്കിലും ഇത്തരം നല്ല പ്രവർത്തനങ്ങളെ കുറിച്ചൊന്നും വിശദീകരിച്ച് കാണാറില്ല. അങ്ങനെയാണ് ഇപ്പോൾ ഹരിത കർമ്മസേന, എല്ലാവർക്കും അറിയാം, നമ്മുടെ നാട്ടിലെ ഈ സീറോ വേസ്റ്റ് എന്ന പദ്ധതിയിലേക്ക് നടന്നെടുക്കാൻ വേണ്ടി ആവിഷ്കരിച്ച ഒരു പദ്ധതിയാണ്. അതിന്റെ ഭാഗമായി നിയോഗിക്കപ്പെട്ട നിരവധി വനിതകളുണ്ട്. അവരുടെ ജീവിതം കരുപിടിപ്പിക്കാൻ വേണ്ടി മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ സൃഷ്ടിക്കാൻ വേണ്ടി സർക്കാർ തീരുമാനിച്ചിട്ടുണ്ട്. അപ്പോൾ അതിന്റെ ഒരു ചുമതലക്കാരിയായിട്ട് കേരളത്തിന്റെ ചിരിയുടെ പ്രതീകമായിട്ട് കൂടി അടയാളപ്പെടുത്തുന്ന ദിവ്യ എസ് അയ്യറെ തന്നെ സർക്കാർ നിയോഗിക്കുകയാണ്. എന്തുകൊണ്ടും സോഷ്യലി മികച്ച രീതിയിൽ ഇടപെടാൻ അറിയാവുന്ന വ്യക്തികളെ മനസ്സിലാക്കി അവരോട് ചിരിച്ചു മാത്രം ഏത് വിഷയത്തിലും സംവദിക്കുന്ന ദിവ്യ എസ് അയ്യർക്കപ്പുറം മറ്റൊരു ചോയ്സ് ഇല്ലായിരുന്നു. ആ വിഷയമായിട്ട് ബന്ധപ്പെട്ട് അവർ സോഷ്യൽ മീഡിയയിലൂടെ, അതും ഇൻസ്റ്റഗ്രാമിലൂടെ ജനങ്ങളെ മനസ്സിലാക്കി കൊടുക്കുന്ന, ആ മേഖലയിലുള്ള ജനങ്ങളെ എങ്ങനെയാണ് ജീവിതത്തിന്റെ മുകൾ തട്ടിലേക്ക് കൈപിടിച്ചുയർത്താൻ പോകുന്നു എന്ന് മനസ്സിലാകുന്ന ഭാഷയിൽ അവർ ഒരു പ്രതികരണം നടത്തിയിട്ടുണ്ട്.